സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രയേൽ ഇറാൻ യുദ്ധം വളരെ കടുക്കുകയാണ്. യു എസ് എ ഇടപെട്ടു, റഷ്യ ഇടപെടും ഇടപെടുമെന്ന് ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നു. മൂന്നാം ലോകമഹായുദ്ധമായി മാറുമോ? ഇതാണോ ഗോഗ് മാഗോഗ് യുദ്ധം? ഇങ്ങനെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നിശ്ചയമായിട്ടും ഞാൻ ഗോഗ് മാഗോഗ് യുദ്ധം, മൂന്നാം ലോകമഹായുദ്ധം ഇതാണോ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ആ ഭാഗത്തിലേക്ക് കടക്കുന്നില്ല. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കഴിഞ്ഞ നാളുകളിലൊക്കെ, അതായത് ഇസ്രയേലിൻ്റെ രാഷ്ട്രസ്ഥാപനത്തിന് ശേഷം അവർ നടത്തിയ യുദ്ധങ്ങളിലൊക്കെ വളരെ ഏകപക്ഷീയമായ വിജയം ഇസ്രയേലിന് ലഭിച്ചുകൊണ്ടിരുന്നു. പലപ്പോഴും പല മിറക്കിൾസ്, അതായത് അത്ഭുതകരമാകുന്ന ദൈവിക ഇടപെടലുകളിലൂടെ ഇസ്രയേൽ ജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഇറാനുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. പല ബോംബുകളും മിസൈലുകളും ഇസ്രയേലിൻ്റെ മണ്ണിൽ വീണു എന്ന് മാത്രമല്ല, ആളപായം ഉണ്ടാകുകയും കനത്ത നാശനഷ്ടങ്ങൾ വരികയും ചെയ്തു. അത്ഭുതങ്ങളെന്ന് പറയാൻ പറ്റുന്ന വാർത്തകൾ ഇടയ്ക്ക് നമ്മൾ കേൾക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ നാല് ദിവസം മുമ്പ് ഇറാൻ അയച്ച മിസൈല് ബേർഷേബ പട്ടണത്തിലുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ വാർഡിൽ വീഴുവാനിടയായി തീർന്നു. വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. എന്നാൽ ആ ഹോസ്പിറ്റലിൻ്റെ വാർഡിൽ ആ ഒരു മിസൈൽ ഹിറ്റാകുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ആ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ആ വാർഡ് മുഴുവൻ ഒഴിപ്പിക്കുവാനിടയായി തീർന്നു. അതിന് ഒരു പ്രത്യേക ഇൻസ്പിറേഷൻ ആ ഒരു വാർഡ് നിയന്ത്രിക്കുന്ന മാനേജർക്ക് ലഭിച്ചു എന്നാണ് സി ബി എൻ പോലെയുള്ള ക്രിസ്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് നെറ്റ്വർക്ക് പോലെയുള്ള ചാനലുകൾ പറയുന്നത്. അതൊരു ഡിവൈൻ ഇൻ്റർവെൻഷൻ ആയിരുന്നു എന്ന് അതുകൊണ്ട് തന്നെ വാദിക്കുന്നു. അങ്ങനെ തലേദിവസം തന്നെ ആ വാർഡ് ഒഴിപ്പിച്ചതുകൊണ്ട് ആ വീണ മിസൈലിൽ രോഗികൾക്കോ മറ്റോ അപകടമുണ്ടാകുവാൻ ഇടയായി തീർന്നില്ല. അതൊരു വലിയ ദൈവിക ഇടപെടലായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നു. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ നിശ്ചയമായിട്ടും ഈ ഒരു യുദ്ധസമാനമാകുന്ന സിറ്റുവേഷനിൽ കാണുവാൻ നമുക്ക് കഴിയും. പക്ഷേ പണ്ടത്തെ പോലെ ഏകപക്ഷീയമായ വിജയം ഉണ്ടാകുന്നില്ല, മറിച്ച് ഇസ്രയേലിന് കനത്ത തിരിച്ചടി ഏൽക്കുന്നു. എന്താണ് ഇതിന് കാരണം? വേദപുസ്തകത്തിൽ നിന്ന് എന്ത് എക്സ്പ്ലനേഷൻ നൽകുവാൻ കഴിയുമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം കഴിഞ്ഞ പല വീഡിയോയിലും ഞാൻ പറഞ്ഞത് തന്നെ ആവർത്തിക്കുകയാണ്. ഇസ്രയേലിൻ്റെ വിശാല ഇസ്രയേൽ എന്ന രാഷ്ട്രം സ്ഥാപിക്കപ്പെടേണ്ട സമയമായിട്ടില്ല. ജെറുസലേം ദേവാലയം പണിയുകയും വിശാല ഇസ്രയേൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്യുവാൻ അവർക്ക് ദൈവം കൊടുത്ത വാഗ്ദത്ത നിവർത്തിയുടെ സമയം ഇതുവരെയും ആയിട്ടില്ല. ആ സമയമാകാതെ ആ ഒരു പദ്ധതി അവർ വെച്ച് പ്രവർത്തിച്ചാൽ അത് പൂർത്തിയാകുകയില്ല എന്ന് മാത്രമല്ല, അവിടെ പരാജയം സംഭവിക്കുമെന്ന് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറവാനിടയായി തീർന്നു. ആ വീഡിയോകൾ കണ്ട ചില പ്രേക്ഷകർ ന്യായമായ ചില സംശയങ്ങൾ ചോദിച്ചു. അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. അതായത് വിശാല ഇസ്രയേൽ ഇപ്പോൾ സ്ഥാപിക്കപ്പെടുകയില്ല എന്നും യേശു കർത്താവിൻ്റെ ഭൂമിയിലെ ഭരണകാലത്ത് മാത്രമേ വിശാല ഇസ്രയേൽ എന്ന യഹൂദൻ്റെ ആ വാഗ്ദത്തം പൂർണ്ണമായി നിവർത്തിക്കപ്പെടുകയുള്ളൂ എന്നും ഞാൻ പറഞ്ഞത് അവരിൽ പലർക്കും ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. അവർ ചോദ്യങ്ങൾ ചോദിച്ചു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ എന്തുകൊണ്ട് വിശാല ഇസ്രയേൽ ഇപ്പോൾ സ്ഥാപിക്കപ്പെടുകയില്ല എന്ന് ഞാൻ പറഞ്ഞതെന്ന് വിശദീകരിക്കാം. വിശാല ഇസ്രയേൽ എന്ന് പറയുന്നത് യഹൂദനോടുള്ള മഷിയാനിക് പ്രോമീസാണ്. അതായത് മശിഹ ഭൂമിയിൽ ഭരിക്കുമ്പോൾ മശിഹയുടെ ഭരണത്തിൻ്റെ കീഴിൽ ദൈവം അവരോട് വാഗ്ദത്തം ചെയ്ത ആ ടെറിട്ടറി മുഴുവൻ അവർ ഒന്നിച്ച് ഒരു രാഷ്ട്രമായി ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന ദാവീദിൻ്റെ പുത്രനാകുന്ന മശിഹ ഭരിക്കുമെന്നുള്ളത് അവരുടെ മഷിയാനിക് പ്രോമീസാണ്, മശിഹായിക വാഗ്ദത്തമാണ്. അങ്ങനെയാണെങ്കിൽ കർത്താവായ യേശുക്രിസ്തു ഭൂമിയിൽ വന്ന് ഭരിക്കുമ്പോൾ മാത്രമേ ആ പ്രോമിസ് പൂർത്തീകരിക്കപ്പെടത്തുള്ളൂ. ഇനി മറ്റൊരു വിധത്തിൽ ചിന്തിച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ഈ പറഞ്ഞ ഫ്രാത്ത് മുതൽ മഹാനദി വരെയുള്ള ആ ഒരു പ്രോമിസ് ലാൻഡ് മുഴുവൻ അവർ പിടിച്ചെടുത്ത് വിശാല ഇസ്രയേൽ സ്ഥാപിച്ചാൽ, ഒന്നിച്ച് ഏകോപിപ്പിച്ച് ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ യഹൂദന്മാർക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിനെ മശിഹയായിട്ട് സ്വീകരിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം അത് മശിഹ ചെയ്യാൻ പോകുന്ന കാര്യമാണെന്ന് അവർക്കുറപ്പാണ്. മശിഹൈകമാണ് ആ വാഗ്ദത്തം. അങ്ങനെ വരുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് അത് കഴിയുകയില്ല. അയാളെപ്പോലെ മറ്റൊരു മനുഷ്യന്, ഒരു ഇസ്രയേലിൻ്റെ ഭരണത്തലവന് അത് കഴിയുകയില്ല. മശിഹ വരുമ്പോൾ മാത്രമേ ഈ വാഗ്ദത്തം പൂർത്തീകരിക്കപ്പെടത്തുള്ളൂ. യഹൂദനോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ നിവർത്തീകരണമാണ് ആയിരം ആണ്ട് വാഴ്ചയിൽ ഭൂമിയിൽ യേശു കർത്താവ് രാജാവായി ഭരിക്കുന്നതും. മാത്രമല്ല, ഈ യേശുവിൻ്റെ ശിഷ്യന്മാർ, പന്ത്രണ്ട് ശിഷ്യന്മാർ പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രയേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ ഭരിക്കുന്നതും യഹൂദനോടുള്ള വാഗ്ദത്ത നിവർത്തിയാണ്. അപ്പോൾ വിശാല ഇസ്രയേൽ സ്ഥാപിക്കപ്പെടുന്നത് മശിഹൈക പ്രോമിസ് ആയതുകൊണ്ട് യേശു കർത്താവിന് മാത്രമേ അത് കഴിയുകയുള്ളൂന്ന് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതിനു മുമ്പേ ഇസ്രയേൽ ശ്രമിക്കുന്ന ശ്രമങ്ങൾ പരാജയപ്പെടും. ഇനി മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രയേലിന് എപ്പോഴും സമ്പൂർണ്ണ വിജയമായിരിക്കുമെന്ന് വേദപുസ്തകത്തിൽ എങ്ങും എഴുതിയിട്ടില്ല. മാത്രമല്ല, അവസാന യുദ്ധങ്ങളിൽ ഇസ്രയേൽ അമ്പേ പരാജയപ്പെടുമെന്നും, പ്രത്യേകിച്ചും ഗോഗ് മാഗോഗ് യുദ്ധത്തിലൊക്കെ ഇസ്രയേൽ റിസീവിംഗ് എൻഡിലായിരിക്കും, വളരെ ശക്തമായുള്ള ആക്രമണം അവർക്ക് നേരെ ഉണ്ടാകുമെന്നും, അങ്ങനെ ഇസ്രയേൽ തകർന്നടിയുവാൻ, ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുവാനുള്ള ഒരു സാഹചര്യത്തിലെത്തുമ്പോഴാണ് ദൈവം ഇടപെട്ട് ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതെന്നുമൊക്കെയാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏകപക്ഷീയമായ വിജയങ്ങൾ ഇസ്രയേലിന് എല്ലാ കാലത്തും ഉണ്ടാകുമെന്നൊന്നും വേദപുസ്തകത്തിൽ ഇല്ല. അങ്ങനെ വേദപുസ്തകം രേഖപ്പെടുത്തിയിട്ടില്ല. മറിച്ച് ഇസ്രയേലിൻ്റെ അവസാന യുദ്ധങ്ങളിൽ അവർക്ക് പരാജയങ്ങൾ ഉണ്ടാകുമെന്ന്, ലോകരാഷ്ട്രങ്ങൾ അവർക്കെതിരെ നിൽക്കുമെന്നൊക്കെയാണ് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇത് ഇസ്രയേലിൻ്റെ ഇന്നുള്ള തിരിച്ചടികൾക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റുകളിൽ യുദ്ധം വളരെ കനക്കുമ്പോൾ ഇസ്രയേലിന് തിരിച്ചടികൾ ഉണ്ടാകുന്നു. ഇനിയും തിരിച്ചടികൾ ഉണ്ടാകാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാരണം ഇത് വേദപുസ്തകത്തിൽ നിന്നല്ല, ഈ യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ കാണുന്ന ഒരു പ്രത്യേക സ്ട്രാറ്റജിയാണ്. അതായത് കഴിഞ്ഞിടയ്ക്ക് നടന്ന യുദ്ധങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം, ഒരു പ്രത്യേക സ്ട്രാറ്റജി നമുക്ക് മനസ്സിലാക്കുവാനിടയായി തീരും. ആദ്യം ഈ പറഞ്ഞ ഹമാസുമായിട്ടാണെങ്കിലും ഇറാനുമായിട്ടാണെങ്കിലും ചില കോൺഫ്ലിക്റ്റ് ഉണ്ടായപ്പോൾ ഈ ഇറാനിൽ നിന്ന് കുറേ മിസൈലുകൾ, ആയിരക്കണക്കിന് മിസൈലുകളൊക്കെ ഒന്നിച്ചയച്ച ദിവസമുണ്ട്. ഈ കഴിഞ്ഞ two thousand twenty three October മാസത്തിന് ശേഷമുണ്ടായ എല്ലാ കോൺഫ്ലിക്റ്റുകളിലും ഒത്തിരി മിസൈലുകൾ, ഒത്തിരി ഡ്രോണുകൾ ഒന്നിച്ച് ഇസ്രയേലിന് നേരെ വന്ന കാഴ്ചകളുണ്ട്. ഇസ്രയേലിൻ്റെ അയൺ ഡോം അതിനെയൊക്കെ നശിപ്പിച്ചു എന്നുള്ള വാർത്ത വലിയ ആവേശത്തോടു കൂടിയാണ് ഇസ്രയേലിനെ സ്നേഹിക്കുന്നവരൊക്കെ സ്വീകരിച്ചത്. ഒത്തിരി ഡ്രോണുകൾ ഇങ്ങനെ അയക്കുന്നു, ഹമാസ് ആണെങ്കിലും പിന്നെ മറ്റ് ഇങ്ങനെയുള്ള കുറേ എക്സ് വൈ സെഡ് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, അവരൊക്കെ അയക്കുന്ന ഡ്രോണുകളെയും മിസൈലുകളെയും അതും ആയിരക്കണക്കിന് ഒന്നിച്ചയക്കുകയാണ്. അതിനെ മുഴുവൻ ഇസ്രയേൽ പ്രതിരോധിച്ചു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാണുന്നത്. ഇപ്പോൾ അതിശക്തമായ പവർഫുൾ ആയിട്ടുള്ള സൂപ്പർസോണിക് ആയിട്ടുള്ള മിസൈലുകളൊക്കെ, ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഇറാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രയേലിന് പ്രതിരോധിക്കാൻ കഴിയാതെ വരുന്നു. എന്താ ശരിക്കും സംഭവിച്ചെന്നറിയാമോ? യുദ്ധത്തിൻ്റെ ആരംഭകാലങ്ങളിൽ ഈ ഇറാനും ഇവരൊക്കെ ചെയ്തത് വളരെ കളിപ്പാട്ടം പോലെയുള്ള ഡ്രോണുകളും ചെറിയ ചെറിയ മിസൈലുകളും അങ്ങോട്ട് വിട്ടത്. അത് ഒത്തിരി അങ്ങോട്ട് വിട്ടു കഴിഞ്ഞപ്പോൾ ഇസ്രയേൽ അവരുടെ ഈ പറഞ്ഞ എയർ ഡിഫൻസ് സിസ്റ്റം മുഴുവൻ ഉപയോഗിച്ച് ഈ ചെറിയ ഡ്രോണുകളെയും മിസൈലുകളെയും എല്ലാം അങ്ങ് തകർത്തു. വന്നതിനെല്ലാം അടിച്ച് തകർത്തവർ, കാരണം അവർക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെ ശരിക്കും ഈ ശത്രു രാജ്യങ്ങൾ എന്താ ചെയ്തതെന്നറിയാമോ? അവർ ഇസ്രയേലിൻ്റെ ആ ഒരു എയർ ഡിഫൻസ് സിസ്റ്റത്തെ നിരായുധീകരിക്കുകയാണ് ചെയ്തത്. ചെറിയ ചെറിയ ഡ്രോണുകൾ അയച്ച്, ചെറിയ ചെറിയ മിസൈലുകൾ അയച്ച് പൊട്ടിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഇസ്രയേലിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡിഫൻസ് സിസ്റ്റത്തിൽ ആയുധങ്ങളെ കുറയ്ക്കുകയാണ് അവർ ചെയ്തത്, നിരായുധീകരിക്കുകയാണ് അവർ ചെയ്തത്. ഇത് പുതിയ കാലത്തെ ഒരു യുദ്ധ സ്ട്രാറ്റജിയാണ്. പലർക്കും പക്ഷേ ഇത് മനസ്സിലാക്കാൻ വൈകിപ്പോയെന്നുള്ളതാണ് സത്യം. ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായപ്പോഴും പാകിസ്ഥാൻ ഇതേ പരിപാടിയാണ് ചെയ്തത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാലറിയാം, ഇന്ത്യക്ക് നേരെ കുറേ ഡ്രോണുകൾ അങ്ങ് അയക്കുക, കുറേ ചൈനീസ് മിസൈലുകൾ, നമ്മൾ പറഞ്ഞു കളിപ്പാട്ട മിസൈലുകളാണ് അയക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അവരുടെ തന്ത്രം എന്താണെന്നറിയാമോ? അവരുടെ തന്ത്രം നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തെ നിരായുധീകരിക്കുക. ഈ കളിപ്പാട്ടം പോലുള്ള സാധനം ഇങ്ങോട്ട് കയറ്റി വിട്ടിട്ട് നമ്മൾ ഭയങ്കര വിലപിടിപ്പുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇതിനെ തകർത്ത് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ആയുധം കുറഞ്ഞുകൊണ്ടിരിക്കുക. നൂറുകണക്കിന് ആയിരക്കണക്കിന് ഡ്രോണുകൾ വരുന്നു, വലിയ ചിലവൊന്നുമില്ല. ഡ്രോൺ ഉണ്ടാക്കി ഇങ്ങോട്ട് വിട്ട് കഴിയുമ്പോൾ നമ്മളതിനെ പൊട്ടിക്കാൻ വേണ്ടി വലിയ വിലയുള്ള നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന കവചമായി ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങളെ നമ്മൾ നിർലോഭം ഉപയോഗിക്കുന്നു. കുറേ കഴിയുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ പ്രതിരോധ ആയുധങ്ങൾ എണ്ണം കുറയുന്നു. ആ എണ്ണം നമുക്ക് കുറയുമ്പോൾ നമ്മുടെ ഈ ആഴ്സണൽസ്, നമ്മുടെ ഈ ആയുധപ്പുര ശൂന്യമാകുമ്പോൾ, നിരായുധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ ശത്രു ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങൾ എടുത്ത് ഉപയോഗിക്കും. നമുക്കതിനെ തടുക്കാൻ പറ്റത്തില്ല. ഇതാണ് പുതിയ കാലഘട്ടത്തിലെ ഒരു യുദ്ധ സ്ട്രാറ്റജി. ഇതാണ് ശരിക്കും ഇസ്രയേലിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങൾ കുറഞ്ഞപ്പോൾ ഇറാൻ അവരുടെ കയ്യിലുള്ള ശക്തമായ ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഈ റഷ്യയൊന്നും യുദ്ധത്തിന് പ്രത്യക്ഷത്തിൽ ഇറങ്ങിയിട്ടില്ലെങ്കിലും ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് ആദ്യ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായ ശേഷം, ഇറാനെ പല പ്രാവശ്യം ഇസ്രയേൽ ആക്രമിച്ച ശേഷം ശരിക്കും ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ നിന്ന് ഇറാന് നല്ല ആയുധങ്ങളുടെ, അതായത് മിസൈൽസിൻ്റെ, ബോംബുകളുടെ സപ്ലൈ ഇറാന് കിട്ടിയിട്ടുണ്ടെന്നുള്ളതിൽ സംശയമില്ല. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ ഈ ഇറാൻ ഇസ്രയേൽ കോൺഫ്ലിക്റ്റിൽ ഇസ്രയേലിന് പണ്ടൊന്നുമില്ലാത്തതുപോലെയുള്ള തിരിച്ചടികൾ ഉണ്ടാകുന്നത്. എന്താണെങ്കിലും ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, ഈ കോൺഫ്ലിക്റ്റുകളൊന്നും മൂന്നാം ലോക മഹായുദ്ധമായി മാറിയില്ലെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.